പിള്ളേർക്കേ കരിക്ക് വേണം കരിക്ക് വേണം എന്ന്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു കരിക്കിട്ട് കൊടുക്കാന്ന്. തോട്ടിയുണ്ട് പറിക്കൽ ഇച്ചിരി പണിയാണ്, എന്നാലും സാരമില്ല. നമ്മൾ രണ്ടു വട്ടം പരിശ്രമിച്ചു കഴിഞ്ഞാൽ സംഭവം കിട്ടും. പരിശ്രമിക്കാതിരുന്നാൽ കിട്ടിയല്ലോ. മാറുവാമേ, അടുത്തൊന്നും വന്ന് നിന്നേക്കല്ലേ അമ്മ ഇടുമ്പോ. ഓക്കേ ഡി. അപ്പൊ അമ്മച്ചിക്കും കൂടി ഒന്ന് ഇട്ടേക്കാം, ചേച്ചിക്കും കൂടി ഇട്ടേക്കാം. ആ ഒരു പടിക്ക് രണ്ട് പക്ഷി അല്ല, മൂന്ന് പക്ഷി, മൂന്നെണ്ണം. എന്റെ പൊന്നെ, ഒരു വലിക്ക് മൂന്ന് കരിക്ക് ഒരുമിച്ച്. പക്ഷെ ഒന്ന് കല്ലേ വീണ് പൊട്ടിപ്പോയി കേട്ടോ. ഇത് കല്ല് കെട്ടിയതായതുകൊണ്ട് വീണ് പൊട്ടിപ്പോവും. ഇനി തോട്ടി ഇങ്ങനെ വെച്ച് അവരുടെ മേത്ത് വീഴണ്ട. ഇനി ഞാൻ അങ്ങോട്ട് പതുക്കെ കമത്തി കിടത്തട്ടെ. ആദ്യം വാവയ്ക്ക് വേണോടി? ആദ്യം നമുക്ക് വാവയ്ക്ക് തന്നെ കൊടുത്തേക്കാം. അവൾ ആദ്യം തൊട്ട് കാത്തു നിൽക്കുന്നത്. ഇതേ നമ്മൾ കരിക്ക് കുടിക്കാൻ വേണ്ടി തന്നെ വെച്ച തേങ്ങ കേട്ടോ, ചെന്തെങ്ങെന്ന് പറയുവേ. ഇത് തേങ്ങയ്ക്ക് അധികം ഉള്ളുകട്ടിയില്ല, അപ്പം നമുക്ക് കൊപ്രയാക്കാനൊന്നും കൊള്ളുകയില്ല. കരിക്ക് കുടിക്കാൻ സൂപ്പർ സാധനമായിരിക്കും. മുഖത്ത് കൊച്ചിൻ്റെ മുഖത്ത് ചകിരി കുത്തിക്കൊള്ളണ്ട, ചെത്തിയിട്ട് തന്നെ മുറിച്ചേക്കാം. കണ്ടോ, കരിക്ക് കറക്റ്റ് പരുവം കേട്ടോ. ഇത് കണ്ടോ, സൂപ്പർ. മാവേ
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഇത് അമ്മച്ചിക്ക്. കത്തിയ ചെളിയുണ്ട് അല്ലേ? അടപ്പും കരിക്കും. അമ്മേ അമ്മേ അമ്മച്ചി വിളി, കരിക്ക് കൊടുക്കാം. എന്നാ കരിക്ക്? നല്ല വടിച്ചു കുടിക്കാൻ പ്രായമായ കരിക്കാമേ, നല്ല കരിക്ക്.
നല്ലത് നല്ലത്.
അങ്ങനത്തെ കരിക്കാൻ നല്ല. വാ ഇച്ചിരി വലുതായിപ്പോയല്ലേ ഞാൻ കൊത്തിയേ.
കുഴപ്പമില്ല, അത് ഗ്ലാസ്സിൽ.
ആ കപ്പിൽ വെച്ച് കുടിച്ചോ. അടി പെണ്ണെ, നിനക്ക് വേണ്ട ഇനി?
മധുരമുണ്ട്.
അല്ലേ, അത് വടിച്ചെടുക്കണം, സൂപ്പറാ. കൊച്ചിന് ചെറുതായി പോയോടി.
അവക്ക് നാണക്കേടാവും കരിക്ക് കുടിക്കുമ്പോ. വെള്ളം കുടിച്ചാ പറയും ഇവിടെ അവക്ക് കരിക്കും കൂടി തിന്നണമെന്ന് പറഞ്ഞ് ബഹളവാ. അപ്പം ഒറ്റ കുത്തിന് രണ്ട് കഷ്ണം. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞു നല്ല വടിച്ച് തിന്നേണ്ട പരുവം കരിക്കാന്ന്. ഇങ്ങനത്തെ തിന്നാൻ ടേസ്റ്റ്. ഇന്നാ വാവേ അമ്പടേ. നീ ഞാൻ ആ മുകളിൽ നിന്ന് ഇട്ടതിന്റെ പവറിൽ കുറച്ച് മുള്ളു പൊട്ടിയതാ കണ്ടോ. എല്ലാരും മുറിച്ചിട്ട് എന്നെയും കൂടി കൂട്ടാതെ തിന്നുന്നോടി, ഞാനും കൂടി വരട്ടെ. അങ്ങനെ ഞങ്ങളേ കരിക്കും വെള്ളം എല്ലാം കൂടി കഴിഞ്ഞിട്ട് കരിക്ക് വടിച്ച് വടിച്ച് തിന്നലായി. നല്ല അടിപൊളി കരിക്കല്ലേ മേ? ഇത് ശരിക്കും തേങ്ങയാക്കാൻ കൊള്ളത്തില്ലല്ലേ മേ?
ഇല്ല.
ഉള്ളില്ലാത്ത തേങ്ങയല്ലേ നമ്മുടെ ചെന്തെങ്ങല്ലേ?
ഇത് കരിക്ക് കുടിക്കുന്നതാ. നിങ്ങൾക്ക് കൊള്ളിയല്ല.
ഏറ്റവും ഇതാ സമയം കരിക്കിന്റെ. അപ്പം ഞങ്ങളുടെ ചില ദിവസങ്ങൾ എങ്ങനെയൊക്കെ കേട്ടോ, ഓരോ കരിക്ക് പറിച്ചു, അതേപോലെ കപ്പളങ്ങ പറിച്ചു തിന്നു അല്ലേ മേ? ശരിക്കും നമ്മുടെ പരിപാടി ഇതൊക്കെയാ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. എന്നാ മാവേ.